Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ Kozhikode റീച്ചിലെത്തിയിരിക്കുന്നത്. ഇന്ന് ദേശീയപാത 66 വികസനം നമ്മൾ കാണാൻ പോകുന്നത് രാമനാട്ടുകര flyover മുതൽ തൊണ്ടയാട് flyover വരെയാണ്. Kozhikode ഫസ്റ്റ് റീച്ച് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ്. രാമനാട്ടുകര MM ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നാണ് ഈ റീച്ച് തുടങ്ങുന്നത്. ഫസ്റ്റ് തന്നെ രാമനാട്ടുകര flyover. ഫ്ലൈ ഓവറിൻ്റെ അവിടെ ടാറിങ്ങിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവിടെ നീലിത്തോടുണ്ട്. ഈ തോടിൻ്റെ അവിടെ ചെറിയൊരു പാലം കൂടി സൈഡിൽ പണിയാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഈ ഭാഗത്തെ വർക്കുകൾ പൂർത്തിയായി. ഞാൻ എപ്പോഴും രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വരുന്നൊരു കമൻറ്റാണ്, പഴയ പാലം 2 വരി പാതയാണോ അതോ 3 വരി പാതയാണോ എന്നുള്ളത്. നിലവിൽ പുതിയതായിട്ട് പണിത flyover 3 വരി പാതയാണ്. പഴയ പാത 2 വരി എന്നുള്ളത് 3 വരി ആക്കുന്നതാണ്. ഫ്ലൈ ഓവറിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ നടക്കാനുള്ളത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ നടക്കുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറിങ്ങിന് മുന്നോടിയായിട്ട് mastic pad വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനു മുൻപ് mastic pad വിരിക്കുന്നത് ചേളാരി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം പ്രൈമർ കോട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ കറുപ്പ് സാധനം കണ്ട നിങ്ങൾ, അത് പ്രൈമർ കോട്ടാണ്. അതിൻ്റെ മുകൾ ഭാഗത്താണ് mastic pad വിരിക്കുന്നത്. ഈ mastic padിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ മെറ്റലിൻ്റെ അംശങ്ങളുണ്ട്. ഇവരാദ്യം ഈ mastic pad മൊത്തത്തിലൊന്ന് വിരിക്കും കേട്ടോ. എന്നിട്ട് കറക്റ്റ് അളവൊക്കെ സെറ്റാക്കിയിട്ടാണ് പിന്നീട് രണ്ടാമത് ചുരുട്ടി ബാക്കിലേക്കാക്കും. പിന്നീട് ചൂടാക്കിയിട്ടാണ് ഇതിവിടെ രണ്ടാമത് വിരിക്കുക. ഇത് ശരിക്കും നമ്മൾ വീടിൻ്റെ മുകൾ ഭാഗത്ത് ചോർച്ച ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട് റൂഫിംഗ് ഷീറ്റ് വിരിക്കണില്ലേ, അതേ മെത്തേഡ് തന്നെയാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ മുകളിൽ BM ചെയ്തു BC ചെയ്തിട്ട് എന്തെങ്കിലും വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനുള്ളിലത്തെ കമ്പി ഉണ്ടല്ലോ, സ്റ്റീല്, അത് തുരുമ്പ് പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതില്ലാണ്ടാവാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ സാധനം വിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് പിന്നീട് ടാറിങ് വർക്കുകൾ ആരംഭിക്കുക. അപ്പോൾ പാലത്തിൻ്റെ മറുഭാഗത്തു നിന്നാണ് ഇവരിത് വിരിച്ച് പോരുന്നത് കേട്ടോ മുകൾ ഭാഗത്തേക്ക്. ഇത് ഈ സംഭവം flyover മുഴുവനായിട്ട് വിരിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ദിവസം പിടിക്കും. കാരണം വെച്ചാൽ ഇത് ഓരോ ഷീറ്റും ഇങ്ങനെ ചൂടാക്കി വിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ എക്സ്പാൻഷൻ ജോയിനിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലം കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഒരു ഭാഗത്തു കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നത്. മറുഭാഗത്ത് ഗേർഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് മാത്രമേ ഇങ്ങനെയുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ളായിട്ട് 6 വരി പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം ഫുള്ളായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് ഇരു ഭാഗങ്ങളും.
പാറമ്മൽ കഴിഞ്ഞിട്ടാണ് ഫുള്ളായിട്ടും ഓപ്പൺ ആയിരിക്കുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് അഴിഞ്ഞിലത്താണ്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാട്ടോ മണ്ണിട്ട് ഉയർത്തുന്നവർക്ക്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അണ്ടർപാസിൻ്റെ അതേ ഉയരത്തിൽ തന്നെ റോഡ് എത്തുന്നതാണ്. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ജിയോ ഗ്രിഡിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. കണ്ടോ, നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണ് സബ്ഗ്രേഡ് ചെയ്തിട്ടിരിക്കുക കേട്ടോ. ഇനി ഒരു 2 ലെയർ കൂടി മാത്രമേ RE ബ്ലോക്കിൻ്റെ വർക്ക് നടക്കാനുള്ളൂ. അപ്പോൾ രാമനാട്ടുകര flyover കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് അഴിഞ്ഞിലത്താണ്. നല്ല അടിപൊളി സീനറി ആയിട്ട് ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുമ്പോൾ ഇടത് ഭാഗത്ത് ഫുള്ളായിട്ട് വയൽ പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അഴിഞ്ഞിലം അണ്ടർപാസ് കേട്ടോ. അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനിയും മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് ഒരു പാലമാണ്. അറപ്പുഴ പുഴയ്ക്ക് കുറുകെ ഒരു പുതിയ പാലം വരുന്നുണ്ട്. നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്താണ് പുതിയ പാലം വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും അവസാന ഘട്ടത്തിലാണ്. അറപ്പുഴ നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുന്നുണ്ടെന്ന് ആദ്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ നിലവിലെ ഒരു പാലത്തിൻ്റെ പണികൾ മാത്രമേ പൂർത്തിയാക്കുന്നുള്ളൂ. ഇവിടേക്ക് ഏകദേശം പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി അടുത്ത് തന്നെ ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറാണ് നമ്മൾ നേരത്തെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ സൈഡിൽ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്ക് നടക്കാണ്ട്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് നിലവിലെ റോഡിൻ്റെ ഇരു ഭാഗങ്ങളും മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെയാണ്, വയൽക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇപ്പോൾ വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നുണ്ട്. മറുഭാഗത്തുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം ഇപ്പോൾ നടക്കുന്നത്. മുകൾ ഭാഗത്ത് ഷട്ടറിങ് നടക്കാനിരിക്കുകയാണ്. ഇവിടെ ഈ റോഡിൻ്റെ പണി ആരംഭിച്ച സമയത്ത് ഇവിടെ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീടാണ് അണ്ടർപാസിൻ്റെ വർക്കുകൾ ആരംഭിച്ചത്. കണ്ടതൊക്കെ പുതിയ സർവീസ് റോഡാണ്. അപ്പോൾ നമ്മൾ സാധാരണ മെയിൻ റോഡ് കൂടെയാണ് പോയത്. ഇപ്രാവശ്യം നമ്മൾ സർവീസ് റോഡിൽ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇനി കുറച്ച് ഭാഗത്തും കൂടിയും റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അത് ഈ റോഡ് നിലവിൽ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്താട്ടോ. അതിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വയൽക്കര അണ്ടർപാസ് കേട്ടോ. ഇത് വലിയ ഹൈറ്റ് ഒന്നുമില്ല, ഒരു ചെറിയ അണ്ടർപാസ് തന്നെയാണ്. പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തണം. കണ്ട സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്താണ് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ളത്. ഇവിടെ കുറച്ചും കൂടെ ഒന്ന് മണ്ണിട്ട് ഉയർത്തിയാൽ മാത്രമേ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കുകയുള്ളൂ.
ഇവിടെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ സർവീസ് റോഡ് ഉണ്ടല്ലോ, ഇത് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉയർന്നിട്ടും താഴ്ന്നിട്ടുമാണ് പിന്നീട് റോഡ് പോകാട്ടോ. ഇത് പന്തിരങ്കാവ് ജംഗ്ഷൻ എത്തുന്നതിന് മുൻപുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ വലത് ഭാഗത്ത് വലിയൊരു പാറ ഉണ്ടെന്ന് ആ പാറയൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഡിവൈഡറിന് വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാത പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ളതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പന്തിരങ്കാവ് വരെ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അപ്പം നമ്മൾ നേരെ ചെന്ന് കയറാൻ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തിരങ്കാവ് ഒരു flyover വന്നിട്ടുണ്ട്. Kozhikode byepass ഇൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് പന്തിരങ്കാവ് ജംഗ്ഷനും അത് കഴിഞ്ഞാൽ പിന്നീട് ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്തുമാണ്. പന്തിരങ്കാവ് ജംഗ്ഷനിൽ ഒരു flyover വന്നിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഒരു ഭാഗത്തുള്ള കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. മറുഭാഗത്ത് പീറിൻ്റെയും പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ കാസ്റ്റിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാർഡൻ ഇൻസ്റ്റാളേഷൻ ഇനിയും കുറച്ച് ഭാഗത്ത് നടക്കാനുണ്ട്. ഇപ്പോഴും നമുക്ക് ഈ പന്തിരങ്കാവ് വരുന്ന flyover-ൻ്റെ പണികൾ പൂർത്തിയായി എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ചെറിയ തോതിൽ മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. ഇനി എത്രയോ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗമാണ്. ഇടത് ഭാഗത്താണ് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് നടന്നിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം താഴ്ത്തു നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഇതിപ്പോൾ നമ്മൾ കയറി വന്ന ഇവിടെ കേട്ടോ. അപ്പോൾ ഇടത് ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റിങ് കഴിഞ്ഞാണ്. മറുഭാഗത്ത് ഗേർഡറിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റ് വെച്ച് തുടങ്ങുന്നുള്ളൂ. ഇപ്പോൾ വലത് ഭാഗത്തുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഏകദേശം ഇവിടം വരെ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഇനിയൊന്നും ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. എന്തായാലും ഈ flyover പന്തിരങ്കാവ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗതാഗതക്കുരുക്കിനൊരു പരിഹാരമാകും. അത്യാവശ്യം നല്ല നീളമുള്ള ഫ്ലൈ ഓവറിന് പന്തിരങ്കാവ് ജംഗ്ഷൻ പൂർണ്ണമായിട്ട് ഈ flyover cover ചെയ്തിട്ടാണ് പോകുന്നത്. കണ്ട് ഈ ഭാഗത്തൊക്കെ പീർ ക്യാപ്പിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നീട് മറുഭാഗത്താണ് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. ഗാർഡൻ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഡെക്ക് ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു അലുമിനിയം ഷീറ്റ് കേട്ടോ. അത് പിന്നീട് കാസ്റ്റിംഗ് കഴിഞ്ഞാൽ പൊളിച്ച് മാറ്റുമൊന്നുമില്ല. പ്ലൈവുഡ് ആണെങ്കിൽ മാത്രമേ പൊളിച്ച് മാറ്റുകയുള്ളൂ. ഇപ്പോൾ ramanattukara flyover-ൻ്റെ അവിടെയും ഡെക്ക് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തൊണ്ടയാട് flyover-ൻ്റെ ഡെക്ക് ഷീറ്റാണ്. പിന്നെ ഒരുവിധം പാലത്തിനടിയിലൊക്കെ ഡെക്ക് ഷീറ്റ് തന്നെയാണ്. ചില സ്ഥലങ്ങൾ മാത്രമേ പ്ലൈവുഡ് ഉപയോഗിക്കുന്നുള്ളൂ ഇവർ. കാരണം നിങ്ങൾ നോക്കിയാൽ പന്തിരങ്കാവ് ജംഗ്ഷനിൽ വരുന്നൊരു തിരക്കാണ് ഇപ്പോൾ അത്. അതിനൊക്കെ പരിഹാരമാണ് ഈ flyover കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. നിലവിലെ റോഡിൻ്റെ ഇരു ഭാഗങ്ങളും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടക്കുന്നത്. ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു പാലം വരുന്നത് മാമ്പുഴ പുഴയ്ക്ക് കുറുകെയാണ്. കണ്ടോ, ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ട് കേട്ടോ. അത്രയും ഉയരത്തിൽ ഇനി മണ്ണിട്ട് വരണം. കാരണം പഴയ റോഡും പുതിയ റോഡും ഏകദേശം ഒരേ ലെവലിലാണ് ഈ ഭാഗത്ത് കടന്നു പോകുന്നത്. ഇവിടെ നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുന്നുണ്ട്.
ഇത് വലിയ ഹൈറ്റില്ലാത്ത പാലമാണ്. അപ്പോൾ ഒരു പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മറുഭാഗത്താണ്. മറുഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഇവിടെ നിന്നും ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ നിലവിലെ പാലത്തിൻ്റെ ഇരുഭാഗങ്ങളിലും പുതിയ പാലം വരുന്നുണ്ട്. ഈ മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് ഇരിങ്ങല്ലൂരിൽ. പിന്നെ ഈ ഭാഗത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ നിന്നാണ് Greenfield highway സ്റ്റാർട്ട് ചെയ്യണത്, Kozhikode പാലക്കാട്. അപ്പോൾ ഇവിടെയൊക്കെ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. Greenfield highway ക്ക് വേണ്ടിയിട്ട് വലതുഭാഗത്ത് കുറ്റിയൊക്കെ അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിരുന്നു. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഒരു ട്രംപറ്റ് ജംഗ്ഷൻ വരുന്നുണ്ട്. ദേശീയപാത 66-ൽ നിന്നും ഗ്രീൻഫീൽഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ അണ്ടർപാസ് ആട്ടോ. ആദ്യം അണ്ടർപാസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്താണ് ഇതിൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ച് ഒരു ഭാഗത്ത് വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. ഫൗണ്ടേഷൻ വർക്കും കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് നിർമ്മാണങ്ങളും കഴിഞ്ഞിരിക്കുന്നു. ഇനി മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്കുകളുമാണ് നടക്കാനുള്ളത്. അപ്പം ഇവിടെ വർക്കുകൾ പൂർത്തിയാൽ മാത്രമേ മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് അണ്ടർപാസിൻ്റെ വർക്ക് ആരംഭിക്കുള്ളൂ. അപ്പോൾ ഏകദേശം ഈ ഭാഗത്തോട് ചേർന്നിട്ടാണ് ഗ്രീൻഫീൽഡിൻ്റെ വർക്ക് ആരംഭിക്കാൻ പോകുന്നത്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇടത് ഭാഗത്ത് വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഫുള്ളായിട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട് ഇവിടെ നിന്നിട്ട്. പിന്നെ പൊട്ടിച്ച് മാറ്റി ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വൈഡനിങ് നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കുറേ മുൻപ് തന്നെ ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞാട്ടോ. ഇപ്പോൾ ഈ അടുത്താണ് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നാണ് ഇനിയൊരു വർക്ക് നടക്കാനുള്ളത്. ഹൈലൈറ്റ് മാൾ എത്തുന്നതിന് മുൻപ് ഇടത് ഭാഗത്ത് വലിയൊരു പാറ ഉണ്ടായിരുന്നു. ആ പാറ ഇപ്പം മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുറിച്ച് മാറ്റിയതൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ കാലമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കും. കാരണം അത്രയും വലിയൊരു പാറയാണ്. ഇതുകൂടി പൂർണ്ണമായി മാറ്റിയാൽ മാത്രമേ ഇവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇവിടെ പാറ മുറിക്കണതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡയമണ്ട് വയർ സോ മിഷൻ വെച്ചിട്ടാണ് ഇവിടെ പാറ മുറിച്ചിരിക്കുന്നത്. ഇതൊക്കെ മുറിച്ച് മാറ്റിയതാണ്. പിന്നീട് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയാൽ മാത്രമേ ഇവിടെ വൈഡനിങ് പൂർത്തിയാവുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും ഈ പാറ പൊട്ടിക്കാൻ സാധിക്കില്ല. കാരണം ഇതിൻ്റെ അടുത്ത് വലിയൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും സൂക്ഷ്മയോടെ മാത്രമേ ഈ പാറ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റുന്നുള്ളൂ. അതാണ് ഇവിടെ മുറിച്ച് മാറ്റുന്നത്. അല്ലെങ്കിൽ ഇവർ വെടിവെച്ച് പൊട്ടിച്ച് തന്നെ. പക്ഷെ അങ്ങനെ പറ്റൂല. അതുകൊണ്ട് ഇവിടുന്ന് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചിട്ട് പിന്നീട് അത് പൊട്ടിച്ചിട്ടാണ് ഇവിടുന്ന് മാറ്റുന്നത്. കണ്ടപ്പോൾ ഈ ക്രാഷ് ബാരിയർ വെച്ചിരിക്കേണ്ടത് നിങ്ങളിവിടെ അവിടം വരെ ഉണ്ടായിരുന്നു പാറ കേട്ടോ. ഈ പാറയൊക്കെ ഇങ്ങനെ പീസാക്കി മുറിച്ചിരിക്കുകയാണ്. ഇതൊക്കെ മുറിച്ച് വെച്ചിട്ട് പിന്നീട് പൊട്ടിച്ചാട്ടോ. കണ്ടോ, അവിടെ വലിയ പാറയായിരുന്നു. ഇതിപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഹൈലൈറ്റ് മാൾ വരുന്നത്. ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്ത് ഒരു flyover വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്.
ഈ ഫ്ലൈ ഓവറിൻ്റെ ഏകദേശം 90% ഭാഗങ്ങൾ കാസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് നടക്കാനുള്ളൂ, ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടന്നിട്ട്. ഇതിൻ്റെ വർക്ക് വളരെ വേഗതയിലാണ് നടന്നിരിക്കുന്നത്. പന്തിരങ്കാവിൻ്റെ വർക്കിനെക്കാട്ടിലും മുൻപ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും പക്ഷേ ഇവിടെ ഭയങ്കര സ്പീഡിലാണ് വർക്ക് നടന്നിരിക്കുന്നത്. ഹൈലൈറ്റ് മാളിൻ്റെ മുൻപിൽ നിന്ന് തുടങ്ങുന്ന flyover പിന്നീട് അവസാനിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ Kozhikode സൈബർ പാർക്ക് കഴിഞ്ഞിട്ടാണ്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളൂ. അപ്പോൾ ഇതാണ് സൈബർ പാർക്ക് കേട്ടോ. സൈബർ പാർക്കിൻ്റെ മുൻപിൽ കൂടിയാണ് ഈ flyover കടന്നിട്ട് നേരെ നിലവിലെ ദേശീയപാതയിൽ ചെന്ന് കയറുന്നത്. ഇവിടേക്ക് എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ വൈഡനിങ് പൂർത്തിയായിരിക്കണ്. നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തേണ്ട പ്രദേശത്ത് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്ത് വന്ന flyover കഴിഞ്ഞിട്ട് പിന്നീട് ഒരു UNDERPASS കൂടി വരുന്നുണ്ട്. പ്രദേശമൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. അതിനുവേണ്ടി സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇനി അടുത്ത UNDERPASS വന്നിരിക്കുന്നത് ഇവിടെ കേട്ടോ. ഇവിടെ നിലവിലെ റോഡിനെക്കാട്ടിലും കുറച്ചുകൂടി താഴ്ത്തിയിട്ടാണ് അണ്ടർപാസിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത്. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയ കുന്നായിരുന്നു കേട്ടോ. ഈ സൈഡിലൊക്കെ ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ പണി നടന്നിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് തൊണ്ടയാട് flyover-ൻ്റെ അങ്ങോട്ടാണ്. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ രാമനാട്ടുകര ഫ്ലൈ ഓവറും തൊണ്ടയാട് ഫ്ലൈ ഓവറും വെച്ച് നോക്കുമ്പോൾ മിക്കവാറും ആദ്യം രാമനാട്ടുകര ഫ്ലൈ ഓവറായിരിക്കും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക. ഇവിടെയൊക്കെ mastic padന്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടി ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ വർക്ക് നടക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് രാമനാട്ടുകര flyover മുതൽ തൊണ്ടയാട് flyover വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.